അസ്സലാമു അലൈക്കും. Aajus veedിലേക്ക് നമുക്കൊരു അടിപൊളി ഉണ്ടല്ലോ, നമ്മൾ ചക്കക്കുരൊക്കെ ഉണ്ടല്ലോ ഒഴിവാക്കലല്ലേ, ഈ ചക്കക്കുരു വെച്ചിട്ടുണ്ടല്ലോ ഒരു അടിപൊളി റെസിപ്പി ഉണ്ടാക്കാമെന്നാൽ. ഇത് ഇതാ നമ്മളധികം മൂക്കാത്ത ചക്ക, അത് വരിക്കായാലും വേണ്ടില്ല പഴഞ്ചക്ക ആയാലും വേണ്ടില്ല. ഇതേപോലെ ഇതാ ഞാനിതാ ചെറിയ കഷ്ണം ചുളപ്പറിച്ചിട്ട് ഇങ്ങനെ കട്ടാക്കി വെച്ചതാണ്. നിങ്ങൾ കണ്ട അതിൽ നിന്ന് എടുത്തതാണ്. ഇതേമാതിരി നമ്മൾ കത്തിയിട്ടുണ്ടല്ലോ ചെറുതാക്കി ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് കഷ്ണാക്കിയിട്ട് എടുത്തതാണ്, നീളത്തിൽ എടുത്തതാണിത്. ഇതുമൊരു ചെറിയൊരു തൊലി ഉണ്ടാവും, അത് കളയണം കേട്ടാ. പിന്നെ ഇതിൻ്റെ അതാ കയമ്പാണ്, പുറന്തോടാണിത് പൊരിക്കാൻ വേണ്ടിയിട്ട് എടുത്തത്. ഇങ്ങനെ കഷ്ണമാകുമ്പോൾ തന്നെ നമുക്ക് ഇതിൽ നിന്ന് എടുത്ത് വേർ തിരിച്ചെടുക്കുക. ഒരു തലേന്നൊക്കെ നമ്മൾ ചുളപ്പറിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു പാത്രത്തിൽ അടച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കും ചെയ്യും, ഒരു കേടും വരില്ല. ഇത് കണ്ടാൽ ഈ ചക്കക്കുരു പിന്നെ നിങ്ങൾ വിചാരിക്കും ഇത് പ്രയാസമാണെന്ന്, പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടാ. ഒരു കട്ടിംഗ് ബോർഡും വെച്ചിട്ടാണ്ട് ചെറുതാക്കി ഇങ്ങോട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. ഒരു ഇതിന് പ്രത്യേകിച്ച് കൂട്ടൊന്നും വേണ്ട. ഒരു സ്പൂണ് നമ്മൾ എരിവൊക്കെ നമ്മളെ പാകത്തിൽ നല്ല കളറുള്ള മുളകും പൊടിയാണ്, അതും ഒരു ശകലം മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് കുറച്ച് പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇവിടെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. സമയമുണ്ടെങ്കിലൊരു പത്ത് മിനിറ്റ് കായം തേച്ച് വെക്കുക, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടായി കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു ലേശം വേപ്പിൻ്റെ ഇലയും. ഇത് കണ്ടാൽ നേരെ തീരെ വേണം നമ്മൾ കേട്ടോ. ഇതാ വിളിച്ചത് മൂത്തക്കണ്, നമുക്കിതാണ്ട് ഇട്ട് കൊടുത്താൽ ഇത് ഭയങ്കര ടേസ്റ്റാണ് മക്കളെ. ഇത് കഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെയും പിന്നെയും ഉണ്ടാക്കി കഴിക്കും. കാരണം ഇപ്പം എന്ന് പറഞ്ഞാൽ ചക്കൊക്കെ നല്ല വീട്ടിൽ കിട്ടാനുള്ളതാണ്. അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതാ നന്നായിട്ട് ചൂടായിക്കണേ. നമുക്കിതൊന്ന് മൂടിയിട്ടിട്ടുണ്ടല്ലോ ഒന്ന് വേവിക്കുക. ഇതിൻ്റെ കളറ് കണ്ടില്ല മക്കളെ? ഇത് ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടോ. വെളിച്ചെണ്ണ കുറവുണ്ടെങ്കിലൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇത് കായം തേച്ചിട്ടോ അല്ലെങ്കിൽ തൊലിച്ചിട്ട് പീസാക്കിയിട്ട് ഒഴിവുള്ള സമയത്ത് ഒരു പാത്രത്തിൽ നിങ്ങൾ സൂക്ഷിച്ച് വെച്ചാൽ കുട്ടികൾക്കൊക്കെ രാവിലെ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് പൊരിച്ചു കൊടുക്കുക. അവർ നല്ല നന്നായിട്ട് ചോറ് കഴിക്കും ചെയ്യും. സ്കൂൾക്കൊക്കെ കൊടുത്തയക്കാനൊക്കെ നല്ലതാണ്. ഉപ്പേരിക്കൊക്കെ ബദൽ നമുക്കുണ്ടല്ലോ അങ്ങനെ കറുമുറാന്ന് തിന്നാൻ പറ്റും. ഇത് കണ്ടാൽ ഇത് വെന്തിക്കണേ, നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതാ നമ്മളെ ചക്കക്കുരു പൊരിച്ചത് റെഡിയായി. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ ഇഷ്ടമാവും. നിങ്ങൾ ആരും ഉണ്ടാക്കാൻ മറക്കരുത്. ഇത് കഴിച്ചതിൻ്റെ ശേഷം നമുക്കൊരു സബ്സ്ക്രൈബ്, ലൈക്കും കമൻറ്റും ഷെയറും തരാൻ മറക്കരുത് കേട്ടോ.